പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വാഴാനി ഡാമിലെ ജലവിതാനം ക്രമീകരിക്കുന്നതിനായി സ്ലൂയിസ് ഷട്ടറുകൾ വീണ്ടും തുറക്കുന്നു. ജൂൺ 23 തിങ്കളാഴ്ച രാവിലെ 11-ന് വാഴാനി ഡാമിലെ സ്ലൂയിസ് ഷട്ടറുകൾ തുറക്കുമെന്ന് വാഴാനി ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. വാഴാനി ഡാമിൽ നിന്നും പ്രപ്പോസ്ഡ് റൂൾ കർവ് ലെവൽ പാലിക്കുന്നതിനായി സ്ലൂയിസ് ഷട്ടറുകൾ ഉയർത്തി പരിമിതമായ അളവിൽ wadakkanchery പുഴയിലേക്ക് വെള്ളം തുറന്നുവിടും. പ്രാദേശിക സാഹചര്യങ്ങൾ വിലയിരുത്തിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുമായി ചർച്ച ചെയ്തും ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയും പകൽ സമയങ്ങളിൽ റിവർ സ്ലൂയിസ് ഷട്ടറുകൾ തുറന്ന് വാഴാനി ഡാമിൽ നിന്നും അധിക ജലം പുറത്തേക്കൊഴുക്കി ഡാമിന്റെ പ്രപ്പോസ്ഡ് റൂൾ കർവ് ലെവൽ പാലിക്കുന്നതിന് ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജൂൺ 10-നും ഇത്തരത്തിൽ സ്ലൂയിസ് വാൽവ് തുറന്ന് പുഴയിലേക്ക് ജലം ഒഴുക്കിവിട്ടിരുന്നു. നിലവിൽ 55.39 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് വാഴാനി ഡാമിന്റെ സംഭരണശേഷിയുടെ 53% വെള്ളം വരും. 62.48 മീറ്ററാണ് വാഴാനി ഡാമിന്റെ പരമാവധി ജലനിരപ്പ്. വെള്ളം തുറന്നു വിടുന്നതിനാൽ wadakkanchery പുഴയിൽ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പാടശേഖരങ്ങളിൽ വെള്ളം കയറുവാൻ സാധ്യതയുള്ളതിനാൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. VCV news, Vazhani.
You are watching VCV News.